ഇന്ന് വർക്ക് ചെയ്യുന്ന അടുപ്പ് പഴയ സ്ലാബാണ്. അവിടെ പഴയൊരു അടുപ്പുണ്ടായിരുന്നു, 25 വർഷം പഴക്കമുണ്ടായിരുന്നു. അത് അധികം ഉപയോഗിക്കലുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ചിമ്മിനിയിലൊന്നും അധികം പുകയൊന്നുമില്ല, കരിയൊന്നും പിടിച്ചിട്ടില്ല. ഇത് പഴയ മോഡലായതുകൊണ്ട് അടുപ്പ് ചെറുതായതുകൊണ്ടാണ് ഇപ്പോൾ അവർ മാറ്റി അടുപ്പ് വയ്ക്കുന്നത്. ഈ കാണുന്ന അടുപ്പാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഇതിൻ്റെ വലിയ അടുപ്പ് 8 ഇഞ്ചും ചെറിയ അടുപ്പ് 6.5 ഇഞ്ചും നടുക്ക് വരുന്ന ഈ അടുപ്പ് 4 ഇഞ്ച് 5 ഇഞ്ചിൻ്റെ ഉള്ളിൽ മാത്രമേ ഉള്ളൂ. അത്രയും ചെറിയൊരു അടുപ്പായിരുന്നു. അതുകൊണ്ടാണ് പുതിയത് വയ്ക്കുന്നത്. ഇപ്പോൾ നമ്മളിവിടെ ഇതിൻ്റെ കുഴലൊക്കെ ക്ലീൻ ചെയ്തു. അതിന് കുറച്ച് കേടുപാടുകൾ മാത്രമേ ഉള്ളൂ. അത് നമ്മൾ കട്ട് ചെയ്തിട്ട് ഫിനിഷ് ചെയ്യുന്നുണ്ട്. അടുപ്പിൻ്റെ കുഴലിനൊന്നും വലിയ കുഴപ്പമില്ല. ഉള്ളൊക്കെ ഞങ്ങൾ നന്നായി ക്ലീൻ ചെയ്തു. പൈപ്പ് മുകളിലേക്ക് 2 ലെങ്ത്ത് കൊടുത്തിട്ടുണ്ട്. അവിടെ ബെൻഡും ഉണ്ട്. അതിനൊന്നും വലിയ കുഴപ്പം കാണുന്നില്ല. അതൊക്കെ ഞങ്ങൾ വളരെ ഭംഗിയായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ബോക്സിൻ്റെ കുറച്ച് പാച്ച് വർക്കുകൾ മാത്രമാണ് അത് ചെയ്യേണ്ടത്. അതിന് മൂടി പുതിയൊരു മൂടിയൊക്കെ വെച്ച് കൊടുക്കും. ഇപ്പോൾ ഫാൻസി അടുപ്പാണ് ഇവിടെ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിന് 2 റെഡ്യൂസറുകൾ, ഇത് 8 ഇഞ്ചിൻ്റെ റെഡ്യൂസർ 6 ഇഞ്ചിലേക്കും 10 ഇഞ്ചിൻ്റെ ഈ കാണുന്ന റെഡ്യൂസർ 8 ഇഞ്ചിലേക്കാണ് റെഡ്യൂസ് ചെയ്യുന്നത്. ഇത് കൂടാതെ ഇതിന് 3 മൂടികളും അതോടൊപ്പം അതിൻ്റെ ഫ്രണ്ട് ഭാഗം വിറക് വയ്ക്കുന്ന ഭാഗം അടച്ചു വയ്ക്കുന്നതിനുള്ള മൂടികളും ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇതാണിപ്പോൾ ഫിനിഷിങ് രൂപമായിട്ടുള്ള അടുപ്പ്. ഇതൊന്നുകൂടി നമുക്ക് ഉള്ളിലൊന്ന് വ്യക്തമായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ രണ്ടാമത് എടുത്തിരിക്കുന്നത്. ഉള്ളിലൊക്കെ നല്ല ഫിനിഷിങ്ങിൽ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ കാണുന്നത് അടുപ്പ് 8 10 6, ഇതാണ് അടുപ്പിൻ്റെ സൈസ് വരുന്നത്. ഇത്തരം അടുപ്പൊക്കെ വേണമെങ്കിൽ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടും.